ദൈവനാമത്തിന് സ്തുതിയായിരിക്കട്ടെ. ശമൂവേൽ ഒന്നാം പുസ്തകത്തിൽ ക്വിസ് കോമ്പറ്റീഷന് ചോദിക്കാവുന്ന പ്രധാന ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഒന്ന്, എഫ്രൈം മലനാട്ടിൽ എവിടെയാണ് എൽക്കാന ജീവിച്ചിരുന്നത്? ഉത്തരം റോംതോദ് ദൗക്കയിൽ. രണ്ട്, എൽക്കാനയുടെ രണ്ട് ഭാര്യമാർ ആരെല്ലാം? ഉത്തരം ഹന്ന, പെനിന. മൂന്ന്, എൽക്കാനയുടെ ഭാര്യമാരിൽ ഗർഭം അടച്ചിരുന്നത് ആരുടെ? ഉത്തരം ഹന്ന. നാല്, ഹന്നയുടെ പ്രാർത്ഥനയിൽ തെറ്റിദ്ധരിച്ച് അവളെ കുറ്റപ്പെടുത്തിയ ഏലിയോട് കർത്താവിൻ്റെ സന്നിധിയിൽ അവൾ എന്ത് ചെയ്യുകയാണെന്നാണ് പറഞ്ഞത്? ഉത്തരം എൻ്റെ ഹൃദയം പകരുകയത്രേ ചെയ്തത്. അഞ്ച്, ഹന്ന പ്രസവിച്ച മകനിട്ട പേര്? ഉത്തരം ശമൂവേൽ. ആറ്, യാഗം കഴിക്കുമ്പോൾ മുപ്പല്ലി കൊണ്ട് മാംസം കുത്തിയെടുത്തുകൊണ്ട് പോയിരുന്നത് ആർക്കു വേണ്ടി? ഉത്തരം ഏലിയുടെ പുത്രന്മാരായ പുരോഹിതന്മാർക്ക് വേണ്ടി. ഏഴ്, വളരും തോറും ദൈവത്തിനും മനുഷ്യർക്കും പ്രീതിയുള്ളവനായി വളർന്ന ബാലൻ? ഉത്തരം ശമൂവേൽ. എട്ട്, ഏലിയുടെ രണ്ട് പുരോഹിതന്മാരുടെ പേരുകൾ ഏവ? ഉത്തരം ഹൊഫ്നിയും ഫിനഹാസും. ഒൻപത്, നിന്റെ ഭവനത്തിൽ ഒരു നാളും ഒരു വൃദ്ധൻ ഉണ്ടാകയില്ല എന്ന് ദൈവം അരുളി ചെയ്തത് ആരോട്? ഉത്തരം ഏലി പുരോഹിതനോട്. പത്ത്, ഏലി തൻ്റെ പുത്രന്മാരോടുള്ള ബന്ധത്തിൽ ചെയ്ത തെറ്റെന്താണെന്നാണ് ദൈവം അരുളി ചെയ്തത്? ഉത്തരം നിന്റെ പുത്രന്മാരെ എന്നേക്കാൾ ബഹുമാനിക്കുന്നു. പതിനൊന്ന്, മൂന്നാം പ്രാവശ്യവും ശമൂവേൽ ഏലിയോട് എന്നെ വിളിച്ചുവല്ലോ എന്ന് പറഞ്ഞപ്പോൾ ഏലി ഇനിയും വിളി കേട്ടാൽ എന്ത് ചെയ്യാനാണ് പറഞ്ഞത്? ഉത്തരം ദൈവമേ അരുളി ചെയ്യണമേ, അടിയൻ കേൾക്കുന്നു. പന്ത്രണ്ട്, ദാൻ മുതൽ ബർഷേബ വരെയുള്ള ഇസ്രായേലിലൊക്കെയും ശമൂവേലിനെ എങ്ങനെയാണ് ഗ്രഹിച്ചത്? ഉത്തരം ദൈവത്തിൻ്റെ വിശ്വസ്ത പ്രവാചകൻ. പതിമൂന്ന്, ആരുമായിട്ടുള്ള യുദ്ധത്തിലാണ് ഹൊഫ്നിയും ഫിനഹാസും മരിച്ചത്? ഉത്തരം ഫെലിസ്ത്യരുമായിട്ടുള്ള യുദ്ധത്തിൽ. പതിനാല്, ഏലി പുരോഹിതൻ എങ്ങനെയാണ് മരിച്ചത്? ഉത്തരം പീഠത്തിൽ നിന്ന് പുറകോട്ട് വീണ് കഴുത്തൊടിഞ്ഞു.
പതിനഞ്ച്. ഫിനഹാസിന്റെ ഭാര്യ പ്രസവിച്ച സ്ത്രീക്ക് വിളിച്ച പേരെന്ത്? ഉത്തരം ഈഖാബോദ്. പതിനാറ്. ദൈവത്തിന്റെ പെട്ടകം ഫെലിസ്ത്യർ എവിടെയാണ് കൊണ്ടുവന്ന് വെച്ചത്? ഉത്തരം ദാഗോന്റെ ക്ഷേത്രത്തിൽ. പതിനേഴ്. അസ്തോദര്യരുടെ മേൽ ദൈവത്തിന്റെ കൈ ഭാരമായിരുന്നതിനാൽ അവരെ ബാധിച്ചത് എന്ത്? ഉത്തരം മൂലരോഗം. പതിനെട്ട്. ദൈവത്തിന്റെ പെട്ടകം തിരിച്ചയക്കുമ്പോൾ പ്രായശ്ചിത്തമായി കൊടുത്തയച്ചത് എന്തെല്ലാം? ഉത്തരം പൊന്നുകൊണ്ടുള്ള അഞ്ച് മൂലക്കുരുവും അഞ്ച് എലികളും. പത്തൊൻപത്. ദൈവത്തിന്റെ പെട്ടകം ഫെലിസ്ത്യ ദേശത്തു നിന്ന് കൊണ്ടുവരുമ്പോൾ വണ്ടിക്ക് കെട്ടിയതെങ്ങനെ? ഉത്തരം നുകം വച്ചിട്ടില്ലാത്ത കറവയുള്ള രണ്ട് പശുക്കളെ. ഇരുപത്. ദൈവത്തിന്റെ പെട്ടകം ഫെലിസ്ത്യ ദേശത്തു നിന്ന് വരുമ്പോൾ വണ്ടി വെട്ടിക്കീറി പശുക്കളെ ഹോമയാഗം കഴിച്ചത് എവിടെ വെച്ച്? ഉത്തരം ബെത്ത്ശേമ്യനായ യോശുവയുടെ വയലിൽ വെച്ച്. ഇരുപത്തിയൊന്ന്. യോശുവയുടെ വയലിൽ നിന്ന് കുരിയാത്ത് യെയാരീംകാർ ദൈവത്തിന്റെ പെട്ടകമെടുത്ത് ആരുടെ വീട്ടിലാണ് കൊണ്ടുപോയത്? ഉത്തരം അബീനാദാബിന്റെ വീട്ടിൽ. ഇരുപത്തിരണ്ട്. ശമൂവേൽ മിസ്പയ്ക്കും യാശീനും മധ്യേ കല്ല് നാട്ടി അതിന് വിളിച്ച പേരെന്ത്? ഉത്തരം സഹാത്തിൻ പാറ. ഇരുപത്തിമൂന്ന്. ശമൂവേലിന്റെ പുത്രന്മാർ ഇസ്രായേലിന് ന്യായപാലനം ചെയ്തിരുന്നപ്പോൾ ചെയ്ത തെറ്റ് എന്ത്? ഉത്തരം കൈക്കൂലി വാങ്ങി ന്യായം മറിച്ചു കളഞ്ഞു. ഇരുപത്തിനാല്. ഇസ്രായേൽ മൂപ്പന്മാർ റാമയിൽ വെച്ച് ശമൂവേലിനോട് ആവശ്യപ്പെട്ടത് എന്ത്? ഉത്തരം ജാതികൾക്കുള്ളതുപോലെ ഒരു രാജാവിനെ നിയമിച്ച് തരണം. ഇരുപത്തിയഞ്ച്. ശൗലിന്റെ പിതാവിന്റെ പേര്? ഉത്തരം കീശ്. ഇരുപത്തിയാറ്. കഴുതയെ അന്വേഷിച്ച് നടന്ന ശൗൽ ആരുടെ അടുക്കലാണ് എത്തിച്ചേർന്നത്? ഉത്തരം ശമൂവേലിന്റെ അടുക്കൽ. ഇരുപത്തിയേഴ്. ശമൂവേൽ തൈലപാത്രമെടുത്ത് ശൗലിന്റെ തലയിൽ ഒഴിച്ചിട്ട് പറഞ്ഞത് എന്ത്? ഉത്തരം ദൈവം നിന്നെ രാജാവായി അഭിഷേകം ചെയ്തിരിക്കുന്നു. ഇരുപത്തിയെട്ട്. പ്രവാചക ഗണത്തിൽ ശൗൽ പ്രവചിച്ചതിനെ തുടർന്നുണ്ടായ പഴഞ്ചൊല്ല് എന്ത്? ഉത്തരം ശൗലും ഉണ്ടോ പ്രവാചക ഗണത്തിൽ. ഇരുപത്തിയൊൻപത്. യാബേശ്യരുടെ ആവശ്യമറിഞ്ഞ ശൗൽ ആരെ സംഹരിച്ചാണ് യാബേശ്യരെ രക്ഷിച്ചത്? ഉത്തരം അമോന്യരെ. മുപ്പത്. ശൗലിന്റെ രാജ്യത്വം പുതുക്കിയത് എവിടെ വെച്ച്? ഉത്തരം ഗിൽഗാലിൽ. നന്ദി.